നിറസുന്ദരദീനിന്നകമിലെ മാതൃക മറും fathima beevi. നവ അൻവരിയക്കൊരു തണലായി നിൽക്കും എന്നും fathima beevi. നിറ ഇൽമു നുകരും beevi ഫാത്തിമ എന്നും ദീനിന്നറിവായി. നിറസുന്ദര ദീനിൻ അകമിലെ മാതൃക മറവും fathima beevi. നവ അൻവരിയക്കൊരു തണലായി നിൽക്കും എന്നും fathima beevi. ആരും വാഴ്ത്തും fathima beevi, അറിവ് നുകരും fathima beevi, ലോകം അറിയും anwariyya, ഇൽമിന്നൊളിവേ anwariyya. anwariyya ഇന്നറിവിൻ കുടമായി പൂത്തു നിൽക്കും നാളിൽ സുമശാന്തനം വീശും മക്ബറ ചാരേ എത്തിയോർക്കെല്ലാം തണലായി. നിറസുന്ദര ദീനിൻ അകമിലെ മാതൃക മറവും fathima beevi. നവ അൻവരിയക്കൊരു തണലായി നിൽക്കും എന്നും fathima beevi. ആരും പറയും നാമങ്ങൾ, ആരും കേൾക്കും ചരിതങ്ങൾ, ലോകമിലെങ്ങും അറിവായി beevi ഫാത്തിമ പിരിയുകയായി. നിറ അൻവരിയായുടെ സങ്കടമെല്ലാം തീർത്തു പോയൊരം beevi. സുമശാന്തനം വീശും മക്ബറ ചാരെ എത്തിയോർക്കെല്ലാം തണലായി. നിറസുന്ദര ദീനിൻ അകമിലെ മാതൃക മറവും fathima beevi. നവ അൻവരിയക്കൊരു തണലായി നിൽക്കും എന്നും fathima beevi. നിറസുന്ദര ദീനിൻ അകമിലെ മാതൃക മറവും fathima beevi. നവ അൻവരിയക്കൊരു തണലായി നിൽക്കും എന്നും fathima beevi.